ശ്രീ നിഗോഷ്, ഇപ്പോൾ സർക്കാരിന് മനസ്സിലായി ഇതിങ്ങനെയൊന്നും അല്ല നടത്തേണ്ടതെന്ന്.
അല്ല, അദ്ദേഹം പറഞ്ഞതിനോട് നമ്മൾ മാനിക്കുന്നുണ്ട്. ഓക്കെ,
മാനിച്ചല്ലേ പറ്റൂ.
നമുക്കവിടെ വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതല്ല, ഞങ്ങൾക്കവിടെ വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്.
പിന്നെ എങ്ങനെയാണ് ഉമാ തോമസ് വീണത്?
കാരണം വീഴ്ചയുണ്ടെങ്കിൽ ഈ പറയുന്ന ക്യാമറ കണ്ണുകളോ മറ്റുള്ള ഉദ്യോഗസ്ഥരോ ഞങ്ങളെ ചൂണ്ടിക്കാണിക്കും.
നിങ്ങൾക്കൊരു വീഴ്ചയുമില്ല. നിങ്ങളൊരു മഹത്തായ സംരംഭം നടത്താൻ വേണ്ടി ഇറങ്ങി, കേരളത്തിന് അന്തസ്സുണ്ടാക്കാൻ, കേരളത്തിൻ്റെ അഭിമാനം ഉയർത്താൻ, തമിഴ്നാടിനെ വെല്ലുന്ന പ്രകടനത്തിനായി നിങ്ങൾ ഒരു വലിയ സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ചു.
അല്ല, അവിടെ
12,000-ത്തിലേറെ ആളുകളെ 3500 രൂപ വീതം വാങ്ങി അവിടെ എത്തിച്ചു. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പാക്കി. അവിടേക്ക് ഇതൊന്നും മനസ്സിലാക്കാതെ മന്ത്രിയും MLA-യും MP-യും ഒക്കെ എത്തി. MLA താഴെ വീണ് ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നു. നിങ്ങളെല്ലാം ഗംഭീരമാക്കി.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
അതായത് ഒരു ബാരിക്കേഡ് ഇല്ലാതെ റിബൺ മാത്രം വെച്ച് കെട്ടി ഒരാൾ താഴെ വീഴാവുന്ന തരത്തിൽ സുരക്ഷയില്ലാതെ ഒരു വേദി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാം നോക്കിയിരുന്നു, എല്ലാം ഗംഭീരമായിരുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് ഇതുവരെ ഞാൻ ചോദിക്കാത്ത തരത്തിൽ ശബ്ദം ഉയർത്തേണ്ടി വന്നത്.
പക്ഷേ
അതുകൊണ്ടാണ്. ക്ഷമിക്കണം ശ്രീ നിഗോഷ്.
അല്ല വിനി സാറേ, നിങ്ങൾ അങ്ങനെ ചോദിക്കരുത്. നിങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതവിടെ വരുന്ന വേദിയിൽ ഇത്രയും ആൾക്കാരും ഇതിൻ്റെ ആദ്യത്തെ ചെക്കിങ്ങും റൗണ്ടിങ്ങും കഴിഞ്ഞതാണ്. അപ്പോഴവിടെ വേദിക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വേദിയിൽ നിന്ന് മാറ്റാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്.
വേദിക്ക് പ്രശ്നമുള്ളതുകൊണ്ടല്ലേ അവർ താഴെ വീണത്? സാധാരണ ഇതുപോലെ ഇത്ര ഉയരത്തിൽ കെട്ടുന്ന ഒരു വേദിക്ക് കൃത്യം ബാരിക്കേഡ് ഉണ്ടെങ്കിൽ ആരെങ്കിലും താഴെ വീഴുമോ?
നമ്മളെ ശ്രദ്ധയിൽ ആരും അത് പെടുത്തിയിട്ടില്ല. വേദിക്ക് പ്രശ്നം അല്ലല്ല, നമുക്കതിൽ ഇനിയും ക്ലാരിഫിക്കേഷൻ വരാനുണ്ട്. അതെന്താണ് സംഭവിച്ചതെന്നുള്ളത് മുഴുവൻ ഫൂട്ടേജും ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് ഉമാ തോമസ് എടുത്ത് ചാടിയതാണോ?
ഇത്രയും ചാനലിൻ്റെ ഫൂട്ടേജ് നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ചാനൽസ് 10-60 ചാനൽസ് ഉണ്ടായിരുന്നു.
അല്ല, ഉമാ തോമസ് എടുത്ത് ചാടിയതാണോ? അവിടെ ഒരു ബാരിക്കേഡ് ഉണ്ടെങ്കിൽ, അല്ല ചാനലുകളൊക്കെ അവിടെ നിന്നു.
അല്ലല്ല, അങ്ങനെ ആ വ്യക്തിയെ നിങ്ങൾ അധിക്ഷേപിക്കരുത്.
ഞാൻ പറയുന്നത് അല്ല, ആ വ്യക്തി നിങ്ങളാണ് അധിക്ഷേപിക്കുന്നത്.
ഇത്രയും ആൾക്കാരുണ്ടായിട്ട് നിർഭാഗ്യവശാൽ ആ ഒരു ഫൂട്ടേജ് കിട്ടിയിട്ടില്ല.
ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയും ആളുകൾ, പിന്നെ അവരൊക്കെ ചെയ്തത് ഭൂലോക വിഡ്ഢിത്തം. നിങ്ങളുടെ അതുപോലെ ഒരു പരിപാടിക്ക് വന്ന് കയറി എന്നുള്ളത് അവർ ചെയ്ത കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങൾ ഒന്നും ചെയ്തില്ല, എല്ലാം ചെയ്തു. ചോദിക്കുമ്പോൾ ഞങ്ങളുടെ സുരക്ഷാ ഡിപ്പാർട്ട്മെൻറ്റ്, ഞങ്ങളുടെ IT department, ഞങ്ങൾ അവരെ ഏൽപ്പിച്ചു, ഇവരെ ഏൽപ്പിച്ചു, മറ്റവരെ ഏൽപ്പിച്ചു, ഇതൊക്കെ പറയല്ലേ?
ആദ്യ വരി കുറിച്ച് ഉമാ തോമസ്. ദിവ്യ ഉണ്ണിക്ക് കിട്ടിയ കാശും പൊക്കറ്റിലാക്കി അമേരിക്കയിലേക്ക് പറന്ന ഒരു സമയമാണ് ഇതെന്നോർക്കണം. ഇവിടെ സംഘാടകനായ ലോകേഷിന് ഒന്നിനും ഒരു ഉത്തരമില്ല. എല്ലാം കേരളത്തിന് വേണ്ടി മാത്രം, കേരളത്തിലേക്ക് ഒരു ഗിന്നസ് റെക്കോർഡ് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇത്രയൊക്കെ ത്യാഗം സഹിച്ചതെന്ന് നെഞ്ചത്തടിച്ച് കരയുകയല്ലാതെ ഇതിനു മുമ്പ് എത്ര ഇവന്റ് നടത്തിയെന്ന് ചോദിച്ചാൽ യാതൊരു ഉത്തരവുമില്ല.
എന്തിന് ഇത്രയധികം തുക പിരിച്ചത് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. സത്യം പറഞ്ഞാൽ ഉമാ തോമസ് MLA വീണത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ പുറത്തു വന്നത്. ഇല്ലായിരുന്നെങ്കിലോ കേരളത്തിനൊരു ഗിന്നസ് റെക്കോർഡ് ഞങ്ങൾ സമ്മാനിച്ചു എന്നൊക്കെ പറഞ്ഞ് മൃദംഗ വിഷൻ മൂടും തട്ടി അങ്ങ് പോയേനെ. ഇവിടെ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കോടികൾ മുക്കിയ തട്ടിപ്പും വെട്ടിപ്പും പുറത്തു കൊണ്ടുവരാൻ ആഞ്ഞു ശ്രമിക്കുന്ന ഈ മാധ്യമങ്ങളോ ഇതേ മൃദംഗ വിഷനെയും ദിവ്യ ഉണ്ണിയെയും അങ്ങനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തേനെ. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയോ അതല്ല, വലിയ തിരിച്ചടി തന്നെ നേരിടുകയാണ്. ഇവിടെ കോൺഗ്രസ് ഇറങ്ങിത്തിരിച്ച് സ്റ്റേഡിയം ഇത്തരം ഒരു പരിപാടിക്ക് കൊടുത്തതിനെ ചോദ്യം ചെയ്യുകയാണ്. ഒരു റിബൺ മാത്രം കെട്ടിക്കൊണ്ട് നടത്തിയ സുരക്ഷാ കവചം മാത്രമുള്ള തരത്തിലേക്ക് അനാസ്ഥ കാണിച്ച സംഘാടകർക്ക് എന്താണ്, എന്തു കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് യാതൊരു തരത്തിലുള്ള നോട്ടവുമില്ലാതെ സ്വന്തമായി വിഹരിക്കാനുള്ള അനുമതി നൽകിക്കൊണ്ട് പരിപാടി സംഘടിപ്പിച്ചു എന്ന തരത്തിലൊക്കെ ചോദ്യവും സംഘർഷവും ഉയരുകയാണ്. ഇനി ഇത്തരത്തിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടും ദിവ്യ ഉണ്ണി ഉടുത്ത കല്യാൺ സിൽക്സിന്റെ സാരി അഴിച്ചുമാറ്റി അമേരിക്കയിലേക്ക് പറക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ഉമാ തോമസ് MLA കാണാൻ യാതൊരു തരത്തിലും കൂട്ടാക്കിയില്ല, ഒരു ആശ്വാസവാക്ക് പോലും പറഞ്ഞില്ല. എന്തൊക്കെയാണെങ്കിലും ഉമാ തോമസ് എഴുന്നേറ്റിരിക്കുകയും ചില വരികൾ വാരിക്കൂട്ടണമെന്ന ആദ്യത്തെ വരി എഴുതുകയും ചെയ്തിട്ടുണ്ട്. എക്സസൈസിന്റെ ഭാഗമായി ഡോക്ടർ പറഞ്ഞത് പ്രകാരമാണ് ഇത്തരത്തിൽ എഴുതിയത്.